സദസ്സിൽ ആളില്ലാത്തതിനാൽ പ്രകോപിതനായി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടി റദ്ദാക്കി ഗതാഗത മന്ത്രി KB Ganeshkumar ഇറങ്ങിപ്പോയി. വാഹനങ്ങൾ പാർക്ക് ചെയ്ത രീതിയും സദസ്സിൽ ആളില്ലാത്തതുമാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും ഇ പോസ്റ്റ് മെഷീനുകളുടെ വിതരണ ഉദ്ഘാടനവുമാണ് മന്ത്രി നിർവഹിക്കേണ്ടിയിരുന്നത്.
എല്ലാവരും ക്ഷമിക്കണം, ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇത് ഞാനിവിടെ എല്ലാ വണ്ടിയും നിരത്തിയിടണം എന്ന് പ്രത്യേക നിർദ്ദേശം വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ നൽകിയിരുന്നു. അതുകൊണ്ട് മറ്റൊരു ദിവസം ഈ പരിപാടി മാറ്റിവെക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള വീഴ്ചയിൽ നടപടിയെടുക്കും. ഒരാളെയും ഈ പരിപാടിയിൽ എൻ്റെ പാർട്ടിക്കാരിരിപ്പുണ്ട് Thiruvanathapuram ത്തുള്ള, പിന്നെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർ ജീവനക്കാരിരിപ്പുണ്ട്, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ പോലും വിളിച്ചുകൊണ്ടിരാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അതിന് നടപടിയെടുക്കും. എല്ലാവരും ക്ഷമിക്കണം, പരിപാടി റദ്ദാക്കുന്നു. Yeah, organization is very bad. They organize very badly and they not uh, they are not invite anybody, anybody from their department also. That is the officer, the action should be uh, taken against the officer tomorrow.
Harimohan ചേരുന്നു നമുക്കൊപ്പം. Harimohan, good evening. Start action cut പറഞ്ഞ മന്ത്രിതാ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. സിനിമാ സ്റ്റൈലിലായിരുന്നോ നമ്മൾ അവിടെ കണ്ട കാര്യങ്ങൾ? സ്വന്തം വകുപ്പിന്റെ പരിപാടിയാണ്, സർക്കാർ പരിപാടിയാണ്. അത് വേദിയിലെത്തിയ ഒരു മന്ത്രി റദ്ദാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹരി, ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? എന്താണ് അവിടെ നടന്നത്?
വിജയ്, എന്തായാലും ആദ്യത്തെ കാഴ്ചയാണ്, പക്ഷേ നല്ലൊരു ഈവനിങ് അല്ല സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിന് എന്നുള്ളതാണ്. എൻ്റെ പുറകിൽ കാണുന്ന ഈ വേദിയിൽ വെച്ചാണ് പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മവും ഒപ്പം തന്നെ ഇ പോസ്റ്റ് മെഷീനുകളുടെ വിതരണോദ്ഘാടനവും നിർവഹിക്കേണ്ടിയിരുന്നത്. ഇവിടെ വെച്ചാണ് മന്ത്രി എഴുന്നേറ്റ് നിന്ന് പരിപാടി റദ്ദാക്കിയതായിക്കൊണ്ടുള്ള ഒരു വിചിത്ര നടപടി അല്ലെങ്കിൽ ഒരു അസാധാരണ നടപടിയിലേക്ക് മന്ത്രി കടന്നതും അവിടെ നിന്ന് രോഷാകുലനായി ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിച്ച് ഇവിടെ നിന്ന് പോയതും നമ്മൾ കണ്ടതാണ്. ഇതാണ് സദസ്സ്. മന്ത്രി ഉദ്ദേശിച്ച ഒരു വിവാദമായൊരു സദസ്സ്. സദസ്സിൽ ഇപ്പോൾ കസേരകൾ ഇങ്ങനെ ചിതറിത്തെറിച്ച് കിടക്കുകയാണെങ്കിലും ആകെ ഉണ്ടായിരുന്നത് ഇത്ര ഇത്ര കസേരകളാണ്. അപ്പോൾ അത്രത്തോളം ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മറ്റൊന്ന്, നമ്മൾ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്ന വാഹനങ്ങളാണ്. അതായത് ഈ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൻപത്തിരണ്ട് വാഹനങ്ങൾ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യങ്ങൾക്കായിക്കൊണ്ട് പുതുതായിട്ട് വരുന്ന അൻപത്തിരണ്ട് വാഹനങ്ങൾ, അവയുടെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ഏറ്റവും പ്രധാനമായിട്ട് നിർവഹിക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കാനായിട്ട് വാഹനങ്ങൾ കനകക്കുന്നിലെ ഗ്രൗണ്ടിലാണ് പാർക്ക് ചെയ്തിരുന്നത്. അതായത് ഉദ്ഘാടനം നടക്കാൻ അല്ലെങ്കിൽ ഫ്ലാഗ് ഓഫ് കർമ്മം നടക്കേണ്ടിയിരുന്നത് കനകക്കുന്നിലാണ്. ആ കനകക്കുന്നിലെ ഒരു ഗ്രൗണ്ടിലാണ് ഈ വാഹനങ്ങൾ ഇട്ടിരുന്നത്. പക്ഷേ അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു സ്ഥലത്താണ് മന്ത്രിയുടെ വേദി ഒരുക്കിയിരുന്നത്. അതായത് വാഹനവും മന്ത്രിയും രണ്ട് സ്ഥലങ്ങളിലായിക്കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം മന്ത്രി തുടക്കത്തിൽ,
ഹരി, എന്റെ ഒരു സംശയമാണ്, ഈ വാഹനങ്ങൾ ഇപ്പോഴാണോ ഇവിടേക്ക് വന്നത്? ഇപ്പോൾ നിരയായിട്ട് കിടക്കുന്നുണ്ടല്ലോ, ഈ വാഹനങ്ങൾ ഇപ്പോഴാണോ ഇങ്ങോട്ട് വന്നത്?
അതായത് ഈ വേദിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം അകലെയുള്ള ഒരു ഗ്രൗണ്ടിൽ, അതായത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന കനകക്കുന്നിലെ ഗ്രൗണ്ടിൽ മാത്രമായിരുന്നു ഈ വാഹനങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. മന്ത്രി അതിനുശേഷം വേദിയിലെത്തുന്നു. വേദിയിലെത്തിയ ശേഷം ഉദ്യോഗസ്ഥരോട് രോഷാകുലനായി സംസാരിക്കുകയാണ്. ആരാണ് ആ വാഹനങ്ങൾ വേദി വേദിയിൽ?
അതായത് അൻപത്തിരണ്ട് വാഹനങ്ങൾ അവിടെ ഈ വേദിയുടെ അടുത്ത് കൊണ്ടുവന്നിടാൻ സ്ഥലമുണ്ടായിരുന്നോ?
Sujaya, മന്ത്രി പറയുന്നതനുസരിച്ച് അങ്ങനെ ഒരു സാധ്യത ഇവിടെ നിലവിലുണ്ട് എന്നുള്ളതാണ്. അതായത് അതിൽ ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം വളരെ വിചിത്രമാണ്. ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് കയറ്റിയാൽ, അതായത് ഈ കനകക്കുന്നിലെ ഈ വേദിക്കടുത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ താഴെ കാണുന്ന ഈ ടൈലുകൾ, ഈ ടൈലുകൾക്ക് ഡാമേജ് ഉണ്ടാകും, അത് പൊട്ടും എന്നുള്ളൊരു കാരണമാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. അതായത് അത്തരമൊരു നിസ്സാര കാരണം പറഞ്ഞുകൊണ്ട് ഈ വാഹനങ്ങളുടെ അൻപത്തിരണ്ട് വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് കർമ്മം കുളമാക്കുകയാണ് എന്നുള്ളതാണ് മന്ത്രി ചൂണ്ടിക്കാണിച്ചൊരു പ്രധാന കാര്യം. അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതിനുശേഷമാണ് മന്ത്രി ഇങ്ങോട്ടേക്ക് വാഹനം കയറ്റിയിടാൻ വേണ്ടി ഉദ്യോഗസ്ഥർക്ക് കർശനമായി നിർദ്ദേശം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ നിരനിരയായി ഇങ്ങോട്ടേക്ക് വരികയും കനകക്കുന്ന് പാലസിന് ചുറ്റുമായി വാഹനങ്ങൾ ഇടുകയും ചെയ്തത്. പക്ഷേ ആ വാഹനങ്ങൾ പൂർണ്ണമായിട്ട് ഇടുന്നതിന് മുമ്പ് തന്നെ മന്ത്രി മന്ത്രിക്ക് അസ്വസ്ഥത ഉണ്ടാവുകയും, അതായത് സമയം കൂടുതലായി എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കേണ്ടിരുന്ന ഒരു ചടങ്ങാണ് ഈ വാഹനങ്ങൾ കയറ്റിയിടാൻ വേണ്ടി മാത്രം ഒരുപാട് നേരം നീണ്ടത്. മാത്രമല്ല തന്റെ തൊട്ട് മുന്നിലിരിക്കുന്ന സദസ്സ് എന്ന് പറയുന്നത് ആകെ മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞ ആറേഴ് കസേര കൊണ്ടിട്ടു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നതായി കേട്ടത്. ഏകദേശം ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ പേരൊക്കെ ആ സദസ്സ് സദസ്സ് എന്ന് പറയുന്ന ആ കസേരകൾ കൂട്ടിയിട്ടിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതായത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പോലും, അതായത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ സ്റ്റാഫിലുള്ള ആളുകളും തന്റെ പാർട്ടി പ്രവർത്തകരും മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഓക്കെ ഹരി.
നേരത്തെ